വർക്കലയിൽ ഫ്ളാറ്റിനുള്ളിൽ അതിക്രമിച്ചു കയറി മധ്യവയസ്കയുടെ മാല പൊട്ടിച്ചു. അക്രമികളുമായുള്ള പിടിവലിക്കിടയിൽ താഴെ വീണ മധ്യവയസ്കയ്ക്ക് തലയ്ക്കും ദേഹത്തും പരിക്കേറ്റു. വർക്കല ചെറുകുന്നം റോഡിൽ ബി എസ് എൻ എൽ ഓഫീസിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഫ്ളാറ്റിനുള്ളിൽ മുറിയിൽ കടന്നുകയറിയ മോഷ്ടാക്കളാണ് സുമതി എന്ന മധ്യവയസ്കയുടെ മാല വലിച്ചു പൊട്ടിച്ചത്. മാലയുമായി മോഷ്ടാക്കൾ കടന്നുകളയുകയായിരുന്നു. പിടിവലിക്കിടയിൽ നിലത്ത് വീണ പരിക്കേറ്റ സ്ത്രീയെ വർക്കലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമായിരുന്നു ഈ സംഭവം നടന്നത്. രണ്ട് ദിവസമായി ഇവിടെ രണ്ടു പേർ സംശയാസ്പദമായ രീതിയിൽ ചുറ്റിത്തിരിയുന്നുണ്ടായിരുന്നതായി ചിലർ പറയുന്നു. സ്ഥലത്തെത്തി കേസെടുത്ത വർക്കല പോലീസ് പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News desk, Varkala media.